ഇടമുറിയാത്ത താളങ്ങൾക്കൊപ്പം വർണക്കാഴ്ചകളുടെ ദൃശ്യവിസ്മയം തീർത്ത് കൊല്ലം പൂരം ഹൃദ്യാനുഭവമായി. ആശ്രാമം മൈതാനത്ത് നടന്ന പൂരത്തിന് സാക്ഷ്യം വഹിക്കാനെത്തിയത് പതിനായിരങ്ങളാണ്. കനത്ത ചൂടിലും ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള പൂരത്തിൽ പുരുഷാരം നിറഞ്ഞു കവിഞ്ഞു.
പുതിയകാവ് ഭഗവതിയുടെയും താമരക്കുളം മഹാഗണപതിയുടെയും തിടമ്പുകളേറ്റി ഇരുപത്തിരണ്ട് ഗജവീരന്മാരാണ് മുഖാമുഖം അണിനിരന്നത്. ചെറുപൂരങ്ങൾക്ക് അകമ്പടിയായി എത്തിയ ആനകൾ വേറെയും. രാവിലെ മുതൽ പൂരം എഴുന്നള്ളത്ത് ആരംഭിച്ചിരുന്നു. വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും ചെറുപൂരങ്ങൾ വാദ്യമേളങ്ങളുടെയും ഗജവീരന്മാരുടെയും അകമ്പടിയോടെയാണ് ക്ഷേത്രസന്നിധിയിലെത്തിയത്. ആനനീരാട്ടായിരുന്നു പൂരത്തിന് മുന്നോടിയായുള്ള ആകർഷകമായ കാഴ്ച. ചെറുപൂരങ്ങളിൽ അകമ്പടിയായി എത്തിയ ഗജവീരന്മാർക്കെല്ലാം നീരാടാനുള്ള സൗകര്യം ക്ഷേത്രത്തിന് സമീപത്ത് തന്നെ സജ്ജീകരിച്ചിരുന്നു. തുടർന്ന് ആനയൂട്ടും നടന്നു. വൈകിട്ട് താമരക്കുളം മഹാഗണപതിയുടെ എഴുന്നള്ളത്തും പുതിയകാവ് ഭഗവതിയുടെ എഴുന്നള്ളത്തും ക്ഷേത്രസന്നിധികളിൽ നിന്നും പുറപ്പെട്ടു. രണ്ട് എഴുന്നള്ളത്തുകളിലും പതിനൊന്ന് വീതം ഗജവീരന്മാരാണ് അണിനിരന്നത്. ഗജവീരനായ തൃക്കടവൂർ ശിവരാജുവാണ് പൂരത്തിന് ഭഗവാന്റെ തിടമ്പേറ്റിയത്. പുത്തൻകുളം അനന്തപത്മനാഭൻ പുതിയകാവ് ഭഗവതിയുടെ തിടമ്പേറ്റി. ചിറക്കര ശ്രീരാമാണ് താമരക്കുളം ഗണപതിയുടെ തിടമ്പേറ്റിയത്. ആചാരങ്ങളുടെ ഭാഗമായുള്ള ചടങ്ങുകൾ പൂർത്തിയായതോടെ രാത്രി ഏഴോടെ എഴുന്നള്ളത്തുകൾ ആശ്രാമത്തെ പൂരമൈതാനിയിൽ അണിനിരന്നു. അതിനു മുമ്പേ വൻ ജനാവലി പൂരക്കാഴ്ചയ്ക്ക് മൈതാനത്തെത്തിയിരുന്നു. മന്ത്രി കെ എൻ ബാലഗോപാൽ കുടമാറ്റം ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങുകൾക്ക് ശേഷമായിരുന്നു കുടമാറ്റം. മുത്തുക്കുടകളും വർണ്ണക്കുടകളും മാറി മാറി ഉയർന്നു. ഇരുവിഭാഗങ്ങളും മേളത്തിനൊത്ത് വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള കുടകൾ ഉയർത്തി കാണികളെ ആവേശം കൊള്ളിച്ചു.
പുതിയകാവ് ഭഗവതിയുടെ ഗണപതിയുടെ തിരുമുമ്പിൽ നമുക്ക് കാണുവാൻ കഴിയുന്നതാണ് കാണുവാൻ കഴിയുക. പുതിയകാവ് ഭഗവതിയുടെയും
അമ്പലത്തിൽ നിന്ന് കൊടുത്ത ടാഗില്ലയോ അത്?
വിവിധ ദേശങ്ങളിൽ നിന്നായി ആയിരക്കണക്കിന് ആളുകളാണ്.
മേളപ്രമാണിമാരുൾപ്പെടെയുള്ളവർ.
ഇന്നത്തെ ഈ രാവ് മാറുകയാണ്. കൊല്ലം പൂരത്തിന് പുതിയകാവ് മഹാഗണപതി ഹേമന്തരാത്രിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആസ്വാദ.
ഉത്തുംഗ ഭാവപരി.
സൂക്ഷിക്കണം. നമ്മുടെ പോയി ഉണ്ടെങ്കിൽ ഈ സ്റ്റേജിന്റെ സൈഡിലേക്ക് എത്തിച്ചേരണം.
വ്യത്യസ്ത നിറങ്ങളിലുള്ള കുടകൾക്കിടയിലെ രൂപങ്ങൾ പൂരപ്രേമികൾക്ക് കാഴ്ചയുടെ നവ്യ അനുഭവം പകർന്നു. കൊടിമരങ്ങൾ, എടുപ്പുകുതിര, കാള, ജഗന്നാഥപുരി കുടകൾ, പൂക്കുടകൾ, അലങ്കാരക്കുടകൾ, ഉണ്ണിക്കണ്ണന്മാർ, ശിവപാർവതി, ശിവലിംഗം, മഹാവിഷ്ണു, ഊഞ്ഞാലാട്ടം, മയിൽ, തിരുപ്പതി കിരീടം, ഭരതനാട്യം, കൽവിളക്ക്, ആറന്മുള കണ്ണാടി, ചന്ദ്രയാൻ തുടങ്ങി ഇരുഭാഗത്തു നിന്നും ഓരോന്നായി ഉയർന്നത് പൂരപ്പൊലിമ തീർത്തു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ മുകളിൽ വെഞ്ചാമരവും ആലവട്ടവും വീശുന്ന കാഴ്ച കാണികൾക്ക് ഹരമായി. കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി N K Premachandran, L D F സ്ഥാനാർത്ഥി M Mukesh, N D A സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി എന്നിവർ പൂരനഗരിയിലെത്തിയിരുന്നു. News bureau, Kollam.